നമുക്ക് രണ്ട് തരത്തിലുള്ള ആൾക്കാരുമായിട്ടാണ് അധികം ബന്ധം. അപ്പം ഈ രണ്ട് തരത്തിലുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുമ്പം നമ്മുടെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനുള്ള വഴിയാണ് നമ്മൾ നിരന്തരം നോക്കിക്കൊണ്ടിരിക്കേണ്ടത്. ചില ആളുകൾ അവർ നമ്മൾ ഇന്നലെ ചെയ്ത ഒരു കാര്യം അല്ലെങ്കിൽ ഇന്നലെ പറഞ്ഞ ഒരു കാര്യം ഇതാണ് അവർ ഹൈലൈറ്റ് ചെയ്യണതെങ്കിൽ ആ പറഞ്ഞ കാര്യം ഹൈലൈറ്റ് ചെയ്തിട്ട് അവിടെ വ്യക്തിപരമായിട്ടാണ് അവർ പോണതെങ്കിൽ നമ്മൾ നോക്കുക ജസ്റ്റ്. ഇപ്പം ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞ്, അപ്പം ഇന്ന് ഞാൻ വരുമ്പം നീ ഇന്നലെ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറയുന്നതിന് പകരം ആ പറഞ്ഞ കാര്യം വീണ്ടും ഒരുമിച്ചിരുന്ന് അനലൈസ് ചെയ്തിട്ട് അവിടെ ഒരാവശ്യമുള്ളവന് മാത്രമേ അതിനെ കൺക്ലൂഡ് ചെയ്യാതെ വീണ്ടും അതിനെ റിയാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ പറയാണ് ഇന്നലെ ഒരു ഒരു എന്തെങ്കിലും കാര്യം, ഓക്കെ. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ തിരുത്തുകയും അതിൽ നിന്ന് തിരിച്ചറിവ് ലഭിച്ച് വീണ്ടും അത് നന്നാക്കി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകളുമായിട്ടാണ് ജീവിതമെന്ന് പറയുന്നത്. മറ്റേതെന്താണ്? മറ്റേത് അവർ പഠിച്ചു വെച്ച ചില കാര്യങ്ങൾ വെച്ചിട്ട് അവർ പഠിക്കാതെ വിമർശിക്കുകയാണ്. അല്ലെങ്കിൽ ആ പഠിച്ചു വെച്ച കാര്യങ്ങൾ വെച്ചിട്ട് അവർ യാതൊരു ഐഡിയയും ഇല്ലാതെയാണ് മറ്റുള്ളവരെ വിമർശിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ആൾക്കാർ എന്ത് പറയുമ്പോഴും നമ്മൾ ഒരിക്കലും അവിടെ വളരെ കൂളായിട്ടിരിക്കാൻ നമുക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം നമ്മളിൽ എന്തെങ്കിലും തെറ്റ് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പൊട്ടത്തരം പറയാ പൊട്ടത്തരങ്ങളെ പറയാൻ പറ്റുള്ളൂ. അപ്പം ആ പറഞ്ഞ കാര്യത്തിൽ എവിടെയെങ്കിലും നമ്മളിലൊരു ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ വീണ്ടും ആ ക്ലാരിറ്റിയിലേക്ക് വരാനുള്ള താല്പര്യം നമുക്കുണ്ട്. അതായത് നമ്മുടെ ലിമിറ്റേഷനെ നമ്മൾ ഡിറ്റക്റ്റ് ചെയ്ത് അപ്പോൾ വേറൊരാൾ നമുക്ക് ഓക്കെ നിങ്ങൾക്ക് ഇങ്ങനൊരു കഴിവ് അല്ലെങ്കിൽ ഇങ്ങനൊരു പൊട്ടത്തരം നിങ്ങൾ പറഞ്ഞെന്ന് പറയുമ്പം വീണ്ടും പരിശോധിച്ച് നമ്മളുമായിട്ട് കണക്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരാൾ കുറ്റം പറയുമ്പം ഇൻസ്റ്റെഡ് ഓഫ് വെറിയിങ് നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്ത് അവിടെ എന്താണോ പോസിബിലിറ്റി ഉള്ളത് ആ പോസിബിലിറ്റിയുമായിട്ട് നമ്മൾ കണക്റ്റ് ആവും. ഇനി പറഞ്ഞത് പൊട്ടത്തരാണെങ്കിൽ ഓക്കെ, നമ്മൾ പൊട്ടത്തരം പറഞ്ഞു. ഈ പൊട്ടത്തരമായിട്ട് ബാക്കിയുള്ളവർ എന്തിനാണ് ഒരു അവിഹിത ബന്ധം ഉണ്ടാക്കുന്നത്? അത് അവർ നോക്കട്ടെ. നമ്മൾ പൊട്ടത്തരം പറഞ്ഞ് നമുക്ക് ആ പൊട്ടത്തരത്തിൽ ഇരിക്കാനാണ് താല്പര്യമെങ്കിൽ ഓക്കെ, അപ്പോഴും നമ്മൾ വളരെ കൂളായിട്ടിരിക്കുക. ഈ കൂൾനെസ് നമ്മൾ വിടരുത്. അല്ലാതെ ആ വ്യക്തിയെ മാറ്റാനോ എങ്ങോട്ടാ അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മളതിനെ അവസരമായിട്ട് ഉപയോഗിക്കണം. അല്ലാതെ അവർ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് ആ വ്യക്തികളോട് എന്തെങ്കിലും തരത്തിലുള്ള നീരസം നമ്മുടെ ശരീരം പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ പെട്ടുപോണത്. എന്നിട്ട് ആ വ്യക്തികളിൽ നിന്ന് നമ്മൾ മാറാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെയാണ് നിരന്തരം നമ്മളോട് ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് ചില ആളുകൾ പറയും. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നോടിത് നിരന്തരം ചെയ്തിട്ടും ചെയ്തിട്ടും ഇയാൾക്ക് എന്തുകൊണ്ട് മതിയാവണില്ല? അങ്ങനെയല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ നോക്കേണ്ടത് നമ്മളെ ആക്ടിവേറ്റ് ചെയ്യാൻ ഈ പ്രപഞ്ചം നമുക്ക് ഒരവസരം കൂടി മറ്റൊരാളിലൂടെ, ഓ അതൊന്ന് ഇങ്ങോട്ടെടുത്തേ, ഒന്ന് അവിടെ പോയേ, ഓക്കെ, നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അയാൾക്കങ്ങനെ പറയാനുള്ളൊരു സാധ്യത എന്തുകൊണ്ട് വന്ന്? നമ്മളുമായിട്ടുള്ളൊരു നല്ല ബന്ധത്തിലാണ്. മനസ്സിലായോ? അല്ലാതെ എനിക്ക് നിങ്ങളുമായിട്ട് ബന്ധമില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നുങ്ങാണ്ട് ഈ പൊട്ടത്തരം പറയേണ്ട കാര്യമില്ല. അപ്പം നല്ലൊരു ബന്ധത്തിലിരുന്നു കൊണ്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കണം. കാരണം നമ്മുടെ ആ ഒരുമയാണ്. അപ്പോൾ ഒരാളൊരു കാര്യം പറയുമ്പോൾ നൂറ് കാര്യമാണെങ്കിൽ നൂറ് പ്രാവശ്യം അത് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മളിൽ കൊണ്ടുവരിക. അല്ലാതെ ഇയാൾ എന്നോട് തന്നെയാണ് പറയണത്, എന്നോട് തന്നെയാണ് പറയണതെന്ന് മനസ്സിനെ യൂസ് ചെയ്യുന്നതിന് പകരം നമ്മുടെ ശരീരത്തിൻ്റെ ആക്ടിവിറ്റിയെ അതുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരം റെസ്പോണ്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. ഭയങ്കര ബ്യൂട്ടിഫുൾ സ്റ്റേബിളായിട്ട് നമ്മുടെ ബോഡിയെ നമുക്ക് ആ ആക്ടിവിറ്റിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളെപ്പറ്റി കുറ്റം പറയുന്നെന്ന് തോന്നുന്ന ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്തരുത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇന്നലെ അങ്ങനെ പറഞ്ഞല്ലോ, നിനക്ക് എത്ര തന്തയാണെന്ന് ചോദിക്കണവരോട് വരെ നമ്മൾ സ്നേഹത്തിൽ നിൽക്കുക. കാരണം എന്താ, ഈ വാക്ക് ആന്നും പറയാ ഈന്നും പറയാ, ഈ വാക്കിലൊന്നും യാതൊരു കാര്യവുമില്ല. അങ്ങനെ ഉറപ്പിച്ച് വാക്ക് മാറാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരോട് നമുക്ക് പരാതിയുമില്ല. പക്ഷെ നമ്മൾ നോക്കുന്നത് എന്താ, ഞാൻ വാക്ക് മാറിയാലും വാക്ക് മാറിയില്ലെങ്കിലും, നിങ്ങൾ വാക്ക് മാറിയാലും മാറിയില്ലെങ്കിലും അത് എന്നെ എങ്ങനെ ബാധിക്കണ്, എവിടെയാണ് ഞാൻ അൺവാണ്ടഡ് ആയിട്ടൊരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യണത് എന്നുള്ള ഭാഗം മാത്രം നമ്മൾ നോക്കി. അപ്പം മറ്റുള്ളവർ നമ്മളെ ഉപയോഗിക്കുന്നെന്ന് തോന്നണ അവസരം നമ്മളാണ് അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോണത്. ഓ, അയാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അയാൾ എന്നെപ്പറ്റി ഇങ്ങനെ വിചാരിച്ച്. അപ്പം അതിനവസരം കൊടുക്കരുത്. കാരണം അതിനവസരം കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്തായി, നമ്മൾ കെട്ടിക്കിടക്കണ വെള്ളമായി, നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തുകൊണ്ട് എങ്ങനെ എന്ന് പരിശോധിക്കാനുള്ള ആക്ടിവിറ്റി നമ്മുടെ ശരീരം അവിടെ സ്റ്റക്കായില്ലല്ലോ. നമ്മുടെ ശരീരം അപ്പോഴും ടപ്പ് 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 ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ശ്വാസം ലഭിക്കുന്നുണ്ട്, നമ്മുടെ ആക്ടിവിറ്റികളെല്ലാം നമ്മുടെ ബോഡിയിൽ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് മറ്റൊരാൾ പറയണേ? പറയുക മീൻസ് അയാൾ അയാളെ വായിന്ന് ഡെലിവറി ചെയ്ത യാതൊരു സ്റ്റെബിലിറ്റിയും ഇല്ലാത്ത ഒരു ശബ്ദത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇരയായി പോണ്. ഇത് നമ്മൾ നോക്കണ്ടേ?
ഇത് മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. അപ്പോൾ ഇത് മാത്രം എന്ന് പറഞ്ഞാൽ നമ്മളെ മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. നമ്മളുടെ ആ ഫ്ലോ അല്ലെങ്കിൽ നമ്മളുടെ ആക്ടിവിറ്റി അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്റത്തിനെ നമുക്ക് അനുഭവിക്കാനുള്ള യോഗ്യത, അത് മറ്റാരുടെയും ഔദാര്യമല്ല, അത് നമ്മൾ ജീവിക്കുന്നതിൻ്റെ നമ്മുടെ അവകാശമാണ്. അപ്പോൾ ആ ടുഗെദർനെസ് നമ്മൾ അവരെയും കൂടി കൂട്ടിപ്പിടിക്കുമ്പം, കാരണം ഞാൻ നിങ്ങൾ ഇന്നലെ പറഞ്ഞ കാര്യം പൊട്ടത്തരമാണെന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഞാൻ ജീവിക്കണ അവസ്ഥയുമായിട്ട് എനിക്ക് യാതൊരു കണക്ഷനും ഇല്ല. അല്ലെങ്കിൽ ആ പൊട്ടത്തരം എന്താണെന്ന് അനലൈസ് ചെയ്താൽ പോരെ. അപ്പം പൊട്ടനാണെന്ന് ഒരാൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗം തൊടണ്ട. കാരണം അയാൾക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉള്ള ആളാണ്, ജീവിക്കണ അവസ്ഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തികളാണ്. അല്ലെങ്കിൽ നീ ചെയ്തത് തെറ്റാണെന്ന് എന്തിനാ പറയണത്? ആ ചെയ്ത തെറ്റിൻ്റെ ഭാഗം ഒരുമിച്ചിരുന്ന് പരിശോധിക്കാനുള്ള ആ ഒരു ബന്ധമില്ലാത്തവരാണ് നാട് മുഴുവൻ ഇത് പാടി നടക്കുന്നത്. അങ്ങനത്തെ ആൾക്കാരുമായിട്ട് നമ്മൾ നല്ല ബന്ധമാണ് മെയിൻറ്റെയിൻ ചെയ്യണതെങ്കിൽ പിന്നീട് ഇത് പറയാനുള്ള അവസരം അവർക്കുണ്ടാവില്ല. മറിച്ച് നമ്മുടെ ഉള്ളിൽ പേടിയും ഭയവും ടെൻഷനും കൺഫ്യൂഷനും ഒക്കെ ഉണ്ടെങ്കിൽ, ഓ ഇയാളെന്ത് പറയും ഇയാളെന്ത് പറയും, ഇല്ല, അയാളെന്ത് വേണമെങ്കിലും പറയട്ടെ, നമ്മൾ ചെയ്തതാണ്, നമ്മൾ പറഞ്ഞതാണ്, ഇനി അത് മാറ്റി ചെയ്യാനുള്ള കപ്പാസിറ്റിയും നമ്മളിലുണ്ട്. അങ്ങനെ ഇതിൻ്റെ കണ്ടിന്യൂറ്റിയുമായിട്ട് കണക്റ്റ് ആവുക, വേറെ ഒന്നും വിഷയമല്ല. Don't think about anything, just do your activity, focus on the activity, do your duty, and that's your beauty.